അല്ലേ? അപ്പൊ ദുനിയാവിലെ ബുദ്ധിമാനാരാ? ഏറ്റവും നല്ല ബുദ്ധി, ഏറ്റവും നല്ല ബുദ്ധിമതി ആരാ? ഏറ്റവും നല്ല ബുദ്ധിമതി മൂന്ന് സ്വഭാവമുള്ളവരാ. ചില ചെയ്യോ ചെയ്യോ? അങ്ങനെയുള്ളവരൊക്കെ കൈ പൊക്കി ചെയ്യാന്നുള്ളത്. ആ അൽഹംദുലില്ലാ, കൈയുള്ളവരൊക്കെ പൊക്കി, ഉറക്കം പോകാൻ വേണ്ടിയാ. ബഹുമാനപ്പെട്ട അല്ലാമ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു മഹാന്മാരുടെ വാക്കുകളാണ്, മഹാന്മാരുടെ വാക്കുകളാണ്. അല്ലുഖലാഉ സലാസത്തുൻ, ഈ ഭൂമിയിലെ ബുദ്ധിമാന്മാർ മൂന്ന് വിഭാഗം ആളുകളാണ്. ഒന്നാമത്തവൻ ആരെന്നറിയോ? ഒന്നാമത്തെ സ്വഭാവം ഏതെന്നറിയോ? മൻ തറക ദുനിയാ ഖബല അൻ തത്റകഹു, തന്നെ ഉപേക്ഷിക്കുന്നതിന് മുമ്പേ, ദുനിയാവ് തന്നെ ഉപേക്ഷിക്കുന്നതിന് മുമ്പേ ആ ദുനിയാവിനെ താൻ ഉപേക്ഷിക്കുന്നവൻ. ഒന്നാമത്തെ ആളാരാ? ഒന്നാമത്തെ ആളാരാ? മൻ തറക ദുനിയാ ഖബല അൻ തത്റകഹു, ദുനിയാവ് എന്നെ വേണ്ടാന്ന് വെക്കുന്നതിന് മുമ്പേ ആ നടക്കൂല അല്ലേ? ദുനിയാവ് എന്നെ വേണ്ടാന്ന് വെക്കും, ആ വെക്കുന്നതിന് മുമ്പേ ആ ഞാൻ ദുനിയാവിനെ വേണ്ടാന്ന് വെക്കണം. അവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ തല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ. എന്റെ പൊന്നു സഹോദരങ്ങളെ, ഈ ദുനിയാവ് കടലിന്റെ നടുഭാഗത്ത് ചെന്നപ്പോ മുങ്ങിച്ചാവാൻ പോകുന്ന കപ്പലാണ്. ഈ ദുനിയാവ് മുങ്ങിച്ചാവാൻ പോകുന്നൊരു കപ്പലാണ്. മുങ്ങിച്ചാകുമെന്ന് ഉറപ്പുള്ളൊരു സാധനത്തിന് കെട്ടിപ്പിടിച്ച് കിടക്കല്ലേ, കിട്ടുന്ന കച്ചി തുരുമ്പ് കൊണ്ട് കരയടിയാൻ ശ്രമിക്കണം. അവനാണ് ബുദ്ധിമാൻ. മൻ തറക ദുനിയാ ഖബല അൻ തത്റകഹു, തന്നെ ഉപേക്ഷിക്കുന്നതിന് മുമ്പ്, ഈ ദുനിയാവ് തന്നെ ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിനെ താനും ഉപേക്ഷിക്കണം. നമ്മളത് വേണ്ടാന്ന് വെക്കണം. വേണ്ടാന്ന് വെച്ചാൽ പിന്നെ ദുനിയാവ് വരാതിരിക്കോ? ദുനിയാവ് നിഴലാ തേടിയാൽ ഓടുന്നതാ. ദുനിയാവിനെ നമ്മൾ വേണ്ടാന്ന് വെച്ചാൽ ദുനിയാവ് നമ്മുടെ കൂടെ വരും. ദുനിയാവ് നിഴല് പോലെയാണ്. പിടിക്കാൻ പോയാൽ കിയാമത്തുള്ളവരെ പിടിക്കാൻ പറ്റൂല. നിഴലെങ്ങനെയല്ലേ? നിഴലിനെ പിടിക്കാൻ പോയാൽ നമ്മളെ കൊണ്ട് ബന്ധു നഗരം വരെ ഓടും. ഇനി അത് വേണ്ട, എന്നാ കോട്ട കൊണ്ടാലോ തിരിച്ചു വന്ന് നമ്മുടെ കൂടെ വരും. ദുനിയാവ് നിഴല, വേണ്ടാന്ന് പറഞ്ഞു. മഹാനായ ശേഖിനെ കാണാൻ ശിഷ്യനെത്തി. ശിഷ്യൻ ജോലിയൊക്കെ ചെയ്ത് നല്ല പൈസ ഉണ്ടായി. ഒരു സ്വർണ്ണ നാണയം കൊണ്ട് ശേഖിന്റെ അടുത്തു. ശേഖ് പറഞ്ഞു, എനിക്ക് വേണ്ട, എടുത്തെറിഞ്ഞു, എനിക്ക് ദുനിയാവ് വേണം. സ്വർണ്ണ നാണയം ഇരിക്കട്ടെ ഉസ്താദെ, വേണ്ട, എടുത്തെറിഞ്ഞു. വേണ്ട, ഏ എടുത്തെറിഞ്ഞു. വീണ്ടും ഉസ്താദെ എന്തൊരു സന്തോഷം, വേണ്ട, എടുത്തെറിഞ്ഞു. ശിഷ്യന് വലിയ വൈമനസ്യം. ഉസ്താദ് ദറസെടുത്തോണ്ടിരിക്കുകയാണ്. ശിഷ്യൻ വെളിയിലിറങ്ങി ഉസ്താദിന്റെ ഷൂ, ആ ഷൂവിന്റെ ഉള്ളിൽ ആ സ്വർണ്ണ നാണയം വെച്ചിട്ട് ഇറങ്ങിപ്പോയി. മഹാനായ ഷേഖ് ദറസൊക്കെ കഴിഞ്ഞ് മുത്തലിമിയുടെ കൂടെ ഇറങ്ങി വന്ന് ചെരുപ്പിടാൻ നോക്കിയപ്പോ ഷൂവിന്റെ ഉള്ളിൽ സ്വർണ്ണ നാണയം ഇരിക്കുന്നു. മഹാനവറുകൾ പറഞ്ഞു, കണ്ടോ, ഇതാണ് ദുനിയാവ്. വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ വലിച്ചെറിഞ്ഞപ്പോ അതെന്റെ കാലിന്റെ അടിയിൽ വന്ന് കിടക്കുക. വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോ ആ ആ കാലിന്റെ അടിയിൽ വന്നിരിക്കുകയാണ്. അതാണ് യഥാർത്ഥ ആലിമീങ്ങൾ. അപ്പൊ ചോദിക്കും, ഉസ്താദ് എന്നാ ഞങ്ങൾ നിങ്ങൾ വലിച്ചെറിയാത്ത എന്താ? ഞങ്ങൾ കൊണ്ടുവന്നപ്പോ ഞങ്ങൾ വേണ്ട, അൽഹംദുലില്ലാ, പോക്കറ്റ് വെച്ചിട്ട് പോകും, നിങ്ങൾ ചെരുപ്പി വെക്കൂല.
നിങ്ങൾ പോക്കറ്റ് വെച്ചിട്ടും ചെരുപ്പി വെക്കൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ നാട്ടിൽ നമ്മള് നമ്മളൊരു മോന്തിരടാ. ഞാൻ നേരത്തെ പറയുമ്പോ ഒരിടത്ത് മൂന്നാം പാർട്ടിക്ക് രൂപയൊക്കെ കഴിഞ്ഞ് ആൾ കൊണ്ടുവന്ന് പൈസ കൊടുക്കും. പുള്ളിയൊരു വെറുതെ ഒരു ഫോർമാലിറ്റി വേണ്ട, എന്നാ ശരി ഖൈർ അൽഹംദുലില്ലാ പോയി. എന്റെ പൊന്നു ഉസ്താദ് ഇത് അങ്ങനെ തിരിച്ചു കിട്ടുമെന്ന്. മനെ തറക്ക ദുനിയ വേണ്ടാന്ന് വെച്ചവന് ദുനിയാവ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടില്ല. പക്ഷെ ദുനിയാവിന്റെ കൂടെ പോയവൻ, ആ ദുനിയാവിന് വേണ്ടി മാത്രം പോയവൻ, അവനെയാണ് ദുനിയാവ് നശിപ്പിച്ചു കളഞ്ഞത്, അവനെയാണ് ദുനിയാവ് നശിപ്പിച്ചു കളഞ്ഞത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ അർശിൽ നോക്കിയിട്ട് അറിവ് പറഞ്ഞു കൊടുത്ത വൃക്ഷത്തിന്റെ ഇലയിൽ സുജൂദ് ചെയ്ത മഹാമനുഷ്യന് ദുനിയാവിനെ കെട്ടിപ്പിടിച്ചപ്പോഴാണ് ആ മനുഷ്യൻ പട്ടി ചത്തു പോകേണ്ടത് പോലെ ചത്തു വന്നത്. അതുകൊണ്ട് ഈ ദുനിയാവ് ഒരു ദിവസം നമ്മള് ഈ ദുനിയാവ് ഒരു ദിവസം നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോകും. ആര് കണ്ടു ഈ സഹോദരങ്ങളെ? ആസിഫ് അലി സർദാരി പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആകുമെന്ന് ആര് കണ്ടു? ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരിമാരെ, ആസിഫ് അലി സർദാരി പാകിസ്ഥാന്റെ പ്രസിഡന്റ് ആകുമെന്ന് ആര് കണ്ടു? ബേനസീർ ഭുട്ടോ എന്ന് പറഞ്ഞ ആസിഫ് അലി സർദാരിയുടെ ഭാര്യ പാകിസ്ഥാന്റെ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ റാവൽപിണ്ടിയിലെ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യാൻ കഴിഞ്ഞ ജുമയ്ക്ക് കരയാത്തവരാരാ ഉള്ളത് സെൻട്രൽ ജുമാ മസ്ജിദില്? സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ, എന്റെ പൊന്നു പെങ്ങളെ മനസ്സിൽ നോക്കണം. ആരാ ബേനസീർ എന്നറിയോ? The beauty of east, കിഴക്കിന്റെ സുന്ദരി. ആരാ Benazir? The beauty of east, കിഴക്കിന്റെ സുന്ദരി. എനിക്ക് സംശയമാണ്, ചാൾസിന്റെ ഡയാന കഴിഞ്ഞാൽ പത്രലേഖകർ ഇത്രത്തോളം സൗന്ദര്യത്തെ പാടി പുകഴ്ത്തിയ പത്രലേഖ എഴുതിയൊരു സൗന്ദര്യമില്ല. ആരെന്നറിയുമോ? The beauty of east, കിഴക്കിന്റെ സുന്ദരി ബേനസീർ ഭൂട്ടോ. റാവൽപിണ്ടിയിലെ പൊതു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ വരുമ്പോ പതിനായിരക്കണക്കിന് ആളുകൾ കാത്തു നിൽക്കുകയാണ്. എക്സിറ്റ് പോളും ഗ്യാലപ്പ് പോളും പാകിസ്ഥാനിൽ പ്രതിഫലിച്ചു. പത്ത് ദിവസത്തിനകം പാകിസ്ഥാന്റെ അധികാരം ഈ പെണ്ണിന്റെ കയ്യിലാണെന്ന്. എന്റെ പ്രിയപ്പെട്ട പൊന്നുപെങ്ങളെ, എന്തേ മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കുന്നില്ല? ഈ ദുനിയാവിനോടുള്ള ഹുബ്ബെന്തേ മാറ്റി വെക്കുന്നില്ല? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, തുഅമ്മലു ഫിദ്ദുനിയാ തവീലൻ വലാ യദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. തുഅമ്മലു ഫിദ്ദുനിയാ തവീല, ഒരായിരം ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഈ ദുനിയാവിൽ ഇങ്ങനെ നീ ഓടുകയാണ്, അതില്ലാത്ത മോഹത്തോടെ ഓടുകയാണ്. പക്ഷേ വലാ യദ്രി, നിനക്കറിയില്ല, ഇദാ ജന്ന ലൈലുൻ, ഈ രാത്രി നാളത്തെ പ്രഭാതം നിന്നെ കാണിപ്പിക്കുമോ എന്ന്, ഈ പ്രഭാതം കഴിഞ്ഞ് നീ ഈ രാത്രി കഴിഞ്ഞ് പ്രഭാതത്തിൽ എഴുന്നേൽക്കുമോ എന്ന്. ആറ് നാൽപ്പത്തഞ്ചിനാണ് റാവൽപിണ്ടിയിൽ പ്രസംഗിക്കേണ്ടത്. ആരാ ബേനസീർ ഭൂട്ടോ? ആറ് നാൽപ്പത്തഞ്ചിന് കടന്നു വരുന്ന ബേനസീർ ഭൂട്ടോ എന്ന ഏറ്റവും വലിയ സൗന്ദര്യധാമമായ പെണ്ണ്. എല്ലാവരും പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ അധികാരം ഈ സുന്ദരി പെണ്ണിന്റെ കയ്യിലാണെന്ന്. ആറ് നാൽപ്പത്തി അഞ്ചിന് റാവൽപിണ്ടിയിലെ മൈതാനത്തിലോട്ട് കയറിയിട്ട് ചാവേറിന്റെ ബോംബ് സ്ഫോടനത്തിൽ ബേനസീർ ചിതറിത്തെറിക്കുമ്പോ സഹോദരങ്ങളെ, ആറ് നാൽപ്പത്തൊന്നിന് ബേനസീറിന്റെ അവസ്ഥ ബി ബി എൻ അടക്കമുള്ള ബി ബി എൻ അടക്കമുള്ള ബി സി സി അടക്കമുള്ള ചാനലുകൾ പ്രക്ഷേപണം ചെയ്യുന്നുണ്ട് ലൈവായിട്ട്. ആറ് നാൽപ്പത്തഞ്ചിനാണ് ബേനസീറിന്റെ ശരീരം പൊട്ടിപ്പിളർന്നു പോയത്. ആറ് നാൽപ്പത്തൊന്നിന് മരിക്കുന്നതിന് നാല് മിനിറ്റ് മുമ്പ് ബേനസീർ ചെയ്തതെന്നറിയോ പെങ്ങളെ? ബ്യൂട്ടി കിറ്റെടുത്തിട്ട് ആ കിറ്റിൽ നിന്ന് ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ചു ബേനസീർ, ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ചു ബേനസീർ. നാല് മിനിറ്റ് കഴിഞ്ഞാൽ കഷണങ്ങളായി ചിതറിത്തെറിക്കാനുള്ളതാണ് ഈ ചുണ്ടെന്ന് ബേനസീർ അറിഞ്ഞില്ല. സി എൻ എൻ അടക്കമുള്ള ചാനലുകൾ ലൈവായിട്ട് കാണിച്ചു. ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് തേച്ചപ്പോ അറിയുമോ ആറ് നാൽപ്പത്തഞ്ചിന് ചിതറിത്തെറിക്കുമെന്ന്, ആറ് നാൽപ്പത്തഞ്ചിന് ചിതറിത്തെറിക്കുമെന്ന്. ആ റാവൽപിണ്ടിയിലെ യോഗത്തിൽ ആറ് നാൽപ്പത്തഞ്ചായി കയറിയപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇരുൾ പരക്കുന്ന സമയമായി, മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്ന സമയമായി. അന്നത്തെ മഗ്‌രിബ് ആ പെണ്ണ് നിസ്കരിച്ചിട്ടുണ്ടാവില്ല. ആറ് നാൽപ്പത്തഞ്ചിനാണ് മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കേണ്ട സമയം. അന്നത്തെ മഗ്‌രിബ് നിസ്കരിച്ചോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നമുക്ക് അങ്ങനെ ദുആ ചെയ്യാനേ കഴിയൂ സഹോദരങ്ങളെ. ഇതാണ് ജീവിതമെങ്കിൽ ഈ ദുനിയാവിൽ ഇങ്ങനെ അങ്ങോട്ട് ഓടി നടക്കരുത്. നാല് ദിവസം നാല് മിനിറ്റ് കഴിഞ്ഞപ്പോ ആസിഫ് അലി സർദാർ ഇവിടുത്തെ പ്രസിഡന്റായി മാറി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ദുനിയാവ് നമ്മളെ വിടുന്നതിന് മുമ്പേ ആ ദുനിയാവിനെ നമ്മളെ വിടണം. എന്നിട്ട് ആഖിറത്തിന് വേണ്ടി ജീവിക്കണം, ആഖിറത്തിന് വേണ്ടി ജീവിക്കണം. രണ്ടാമത്തവൻ ആരെന്നറിയോ? ദുനിയാവിലെ ബുദ്ധിമാന്റെ രണ്ടാമത്തെ സ്വഭാവമേടാ, രണ്ടാമത്തെ സ്വഭാവമേടാ. ഖബറിന്റെ ഉള്ളിലേക്ക് അവനെ കൊണ്ടുപോയി വെക്കുന്നതിന് മുമ്പേ അവന് വേണ്ടിയുള്ള ഖബർ അവൻ നിർമ്മിച്ചിടണം. രണ്ടാമത്തവനാരാ? ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മണക്കാട് വലിയ പള്ളിയിൽ ആറടി മണ്ണുണ്ടെന്നുള്ള ചിന്ത വേണം. അവനെ കൊണ്ടുപോയി വെക്കുന്നതിന് മുമ്പ്, ഏയ് അവനെ കൊണ്ടുപോയി വെക്കുന്നതിന് മുമ്പ് അവന് വേണ്ടി ഒരു കബറ് പിടിച്ചിടണം. ഉണ്ടായിരുന്നല്ലോ കബറും പിടിച്ചിട്ട് കഫൻ തുണിയും തലയിൽ വെച്ച് കിടന്നിറങ്ങിയ ആരും ഉണ്ടായിരുന്നില്ല കേരളത്തില്. കബറ് പിടിച്ചിട്ടിട്ട് കഫൻ തുണിയുടെ വസ്ത്രം തലയിൽ വെച്ചിട്ട് കിടന്നിറങ്ങിയ ആരും ഈ കേരളത്തില് ആരെന്നറിയോ? കബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടനുമാവിട്ടു നീ കരയേണ്ടതാ എന്ന് പാടിത്തന്ന തഴവ ഉസ്താദ് ആ മനുഷ്യന് കബറിന്റെ ഉള്ളിലായി, ആ മനുഷ്യന് കബറിന്റെ ഉള്ളിലായി. എന്തേ റമളാനായിട്ട് പോലും ചിന്തിക്കുന്നില്ല. അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. ഇദാ ഉഖ്ബിറൽ മയ്യിത്തു, അള്ളാഹുവിന്റെ റസൂൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ ഹുറൈറ, ഇദാ ഉഖ്ബിറൽ മയ്യിത്തു, ഒരു മയ്യത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, ഒരു മയ്യത്ത്, ഇദാ ഉഖ്ബിറൽ മയ്യിത്തു, ഒരു മയ്യത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഹദീസോടും ഒരു മയ്യത്ത് കൊണ്ടുപോയി ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്റെ സഹോദരങ്ങളെ, ആ വ്യക്തി നാളെ സുബഹിക്കായി കൂടാ.